ആഗോള അയ്യപ്പ സംഗമം രാഷ്ട്രീയ നാടകമാണെന്ന് ആവർത്തിച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ശബരിമലയെ തകർക്കാൻ നോക്കിയ ആളാണെന്നും നാസ്തികനായ മുഖ്യമന്ത്രി എന്തിനാണ് പരിപാടി നടത്തുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു. ആഗോള അയ്യപ്പ സംഗമത്തോടല്ല എതിർപ്പ്, മറിച്ച് സനാതനധർമ്മത്തിനെതിരെ സംസാരിച്ച MK സ്റ്റാലിനും മകനും എത്തുന്നതിലാണ് എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്.
ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് മുഖ്യാതിഥിയായി തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനെ ക്ഷണിച്ചതാണ് BJPയെ ചൊടിപ്പിച്ചത്. സ്റ്റാലിൻ വന്നാൽ തടയുമെന്നായിരുന്നു BJP സംസ്ഥാന അധ്യക്ഷന്റെ വെല്ലുവിളി. ഇതിനെതിരെ ഇന്നലെ രൂക്ഷമായാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. ഇതിന് മറുപടിയായാണ് രാജീവ് ചന്ദ്രശേഖർ ഇന്ന് രംഗത്തെത്തിയത്.
മുഖ്യമന്ത്രി വേറെ കാര്യം പറഞ്ഞു, വിരട്ടരുതെന്ന്. ഇത് CPM-ന്റെ രാഷ്ട്രീയമാണ്. ഈ ഭീഷണിപ്പെടുത്തുക, പേടിപ്പിക്കുക, ത്രെട്ടൻ ചെയ്യുക, വിരട്ടുന്ന രാഷ്ട്രീയം ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ല. ഞങ്ങൾ കൃത്യമായി ഞങ്ങളുടെ കാഴ്ചപ്പാടും ഞങ്ങളുടെ ഒരു വ്യൂസ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നു.
രാജീവ് ചന്ദ്രശേഖറിന്റെ പരാമർശം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തള്ളി.
ശബരിമലയുടെ ഒരു മഹത്തായ വികസനം, ശബരിമലയുടെ വികസനം മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ളത്, ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയമേ ഉള്ളൂ, അത് ശബരിമലയുടെ വികസനം മാത്രമാണ്.
വരും ദിവസങ്ങളിലും വിഷയം രാഷ്ട്രീയവൽക്കരിച്ച് സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനാണ് BJPയുടെ നീക്കം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.